ഹലോ ഗൈസ്, നമ്മൾ അൺബോക്സ് ചെയ്യാൻ കൂടി എന്റെ ബാഗ് ബുക്ക് എല്ലാം നോക്കാം. ഇതെന്റെ ഗൈസ് ബുക്കാണ് ഗൈസ്. ഇതിൽ എണ്ണി നോക്കട്ടെ ഗൈസ്. ഒന്ന്, രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം ബുക്ക് ഗൈസ് കാണിക്കാൻ പോണേ. ഇത് ലഞ്ച് ബാഗാണ് ഗൈസ്. നൂലിക്കൊണ്ട് സെയിം ടു സെയിം പിങ്ക് ആണ്.
Pink pink.
Bag. ഇതെന്തിന്? ഇതിന് സ്നാക്സ്.
Snack box.
ഇത് സ്നാക്ക് ബോക്സ് ആണ്. ഞാൻ തുറന്ന് കാണിച്ചത്. അതാ ഈ സാധനം ഉണ്ടല്ലോ, ആ സാധനം ഇങ്ങനെ തുറക്കണം. അമ്മേ. ദാ ഇതൊക്കെ സ്പൂൺ, ഫോർക്ക് പോലത്തെ സ്പൂൺ ഉണ്ട്. ദാ കറി വയ്ക്കാനുള്ള സാധനമുണ്ട്. അതൊക്കെ ദാ ഇത് മറ്റേ ലാസ്റ്റ് എനിക്ക് വിചാരിച്ചു. വേറെ ഇതെന്റെ ബോക്സ് ആണ് ഗൈസ്. ഗൈസ്, ഇത് സ്കെയിൽ പോലത്തെ സാധനം. ഇത് വേണ്ട. ഇത് ബോക്സ് ആണ് ഗൈസ്. ഇത് എങ്ങനെ തുറക്കണേ? ഇത് കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ഇതിൽ അതേപോലത്തെ തുറന്നിട്ട് ഈ പെൻസിൽ സാധനമാണ്. പെൻസിൽ വച്ചിട്ട് ദാ ഈ സാധനം ഉണ്ടല്ലോ, ഇതിനെ ഇളക്കിയിട്ട് അവിടെ ഇത് എന്തെങ്കിലും സാധനം വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. എന്റെ ഫേവറേറ്റ്. അടുത്ത് ഇതാണ് ഗൈസ്. ഇത് റബ്ബറുണ്ട്, ടയർ പോലത്തെ ഒരു റബ്ബറുണ്ട്, കട്ടറുണ്ട്, റൈസറുണ്ട്, പേനുണ്ട്, പെൻസിലുണ്ട്, സ്കെയിലുണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്.
ഇവിടെ നോക്കട്ടെ.
അതെന്റെ ഫേവറേറ്റ് ബ്ലൂ ആണ്.
ഓപ്പൺ ചെയ്ത് നോക്കട്ടെ.
ഓപ്പൺ ചെയ്യണോ? ഓപ്പൺ ചെയ്ത് തരോ? പൊട്ടിത്തരോ ഗൈസ്? ഇനി ഒരു മിനിറ്റേ ഉള്ളൂ. ആ, പൊട്ടിച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ആണ് ഇത് ആ കട്ടർ, ബ്ലൂ കട്ടർ. റൈസർ ഇങ്ങോട്ട് വാ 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 വാ. ആ, ഇത് റൈസറാണ് ഗൈസ്. നല്ല റൈസർ, ഇഷ്ടപ്പെട്ടു. സ്കെയിൽ ഗൈസ്. ഇത് ആ സൈഡൊക്കെ നല്ല ബ്ലൂ കളർ ആയിട്ടുണ്ട് കണ്ടാ. ഒരു പാൻ ഇരിപ്പുണ്ട്. ഞാൻ കയ്യിൽ വരൂല ഗൈസ്.
കയ്യിൽ വരൂല ഗൈസ്.
ഇത് ചെയ്യാൻ ഇഷ്ടപ്പെട്ട പെൻസിൽ അത് കാണിച്ചില്ല.
കാറാ?
പെൻസിൽ കളർഫുൾ ഉള്ള പെൻസിലാണ് ഗൈസ്.
വീണ്ടും ഒരു പെൻസിലാണ് ഗൈസ്, എക്സ്ട്രാ പെൻസിൽ. വീണ്ടും ഒരു പെൻസിൽ, ഇതാ ഇതേപോലത്തെ പെൻസിലാണ്. ഇത് എനിക്ക് പേരറിഞ്ഞൂടാ. അതുകൊണ്ട് ഒരു സ്കെച്ചാണ് ഗൈസ്. 150 സ്കെച്ച് വാങ്ങിച്ചത് ചീത്തായി. ഒരെണ്ണം ഒരു മൂന്നഞ്ചാറ് ഇരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ചുമ്മാ വാങ്ങിക്കാന്ന് വിചാരിച്ച് വാങ്ങിച്ചു. സ്കെച്ച് ആണ്. പാന്, പാനൊന്നല്ല, മാർക്കർ.
മാർക്കർ.
മാർക്കർ എന്റെ പേരൊക്കെ എഴുതാനുള്ള. ഇത് ഫോട്ടോ ഒട്ടിക്കാനുള്ള സാധനം ഞാൻ കൊണ്ടുവന്നതാണ്. ഇത് വാങ്ങിച്ച ഗൈസ്. രണ്ട് റേസർ ഒരേപോലെ തന്നെ റേസർ. അടുത്തത് സ്പെഷ്യൽ റേസറാണ് ഗൈസ്. ഇങ്ങനെ കരക്കണ പമ്പര പോലെ ഇതാണ് ഗൈസ്. ഇതുണ്ടോ?
എറേസർ.
തുറക്ക.
എത്ര എറേസർ വാങ്ങിച്ചു?
റേസർ അമ്മയിലെ രണ്ടെണ്ണം വാങ്ങിച്ച. അത് ഇതാണ് ലഞ്ച് ബോക്സ് ആണ് ഗൈസ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ഗൈസ്. എന്താ ഇത് ഒരേപോലെ തന്നെ ഞാൻ വാങ്ങിച്ച ലഞ്ച് ബോക്സ്. പിന്നെ എങ്ങനെ തുറക്കണമെന്ന് കാണിച്ചു തരാം. എങ്ങനെ തുറന്നത് അവിടെ കൊണ്ടുപോയി പിന്നെ കാണിച്ചു തരാം. ഇതാണെങ്കിൽ വാട്ടർ ബോട്ടിൽ ഗൈസ്. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ അമ്മ വാങ്ങിച്ച, അമ്മയ്ക്കുള്ള ഒന്ന്, അമ്മയ്ക്ക് ഒന്ന് അനുമാമിക്ക് വേണ്ടിയിട്ട്.
അതമ്മ വാങ്ങിച്ചതല്ല.
എന്റെ മാമിയാണ് ഗൈസ്, നിങ്ങൾ പഠിക്കണം. ഇതെന്റെ സാധനമാണ് ഗൈസ്. ഇനി ഒന്നും കൂടെ ഉള്ളൂ, തീർന്ന് ബാക്കി. ഇത് എങ്ങനെ തുറക്കണം? ഇത് നിഹാരിക്കുണ്ട്, എന്റെ കൂട്ടുകാരിക്ക്. ഇത് ലഞ്ച്, ഇത് ഫോർക്ക് പോലെ തുമ്പ്. ഇതുണ്ട് ഇത്.
ചരിച്ച് കാണിച്ച്, ഇങ്ങനെ കാണിച്ച്. ആ.
അതാണ് ഗൈസ്. ഇനി ഒരെണ്ണേ കൂടെ ഉള്ളൂ എന്ന് തോന്നുന്ന നോക്കട്ടെ. ആ, എല്ലാം കഴിഞ്ഞ് ഇനി തീർന്നു ഗൈസ്.
അത് കഴിഞ്ഞ? എല്ലാം കഴിഞ്ഞ?
ഇനി റൈറ്റ് ബോർഡ് ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ് റൈറ്റ് ബോർഡ്. കരഞ്ഞൊന്നുമില്ല, ഞാൻ വാങ്ങിച്ചു. ഇത് ഞാൻ വിചാരിച്ചു ഒരു ഇത് വാങ്ങിയാന്ന്, ഇതേപോലത്തെ ഒരു ശിവ ഇതുണ്ടല്ലോ, അത് വാങ്ങിയാന്ന് വിചാരിച്ചാ. അത് കടയിലില്ല.
കഴിഞ്ഞ? എല്ലാം കഴിഞ്ഞ?
കഴിഞ്ഞ്.
അത് ബാഗ് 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 കാണിക്ക്, നേരെ കാണിക്ക്.
അടുത്തത് ബാഗ്.
ആ.
അതേപോലെ തന്നെ ഇത്, ഇതേപോലെ തന്നെ ഇത്.
എല്ലാം ലഞ്ച് ബാഗും ലഞ്ച് ബോക്സ്.
ഓയ്,
ലഞ്ച് ബോക്സ് എവിടെ?
ലഞ്ച് ബോക്സ് ഇതായിരിക്കണം.
ഉം.
അത് തുറന്ന് കാണിച്ചു തരണം അല്ലേ?
കാണിച്ചു തരാം. ദാ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനത്തിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തുറക്കണം.
ആ, ഈസിയാണ്.
ഈസി. ഇത് കൂട്ടാനൊക്കെ വയ്ക്കൂല, അതിങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ തുറക്കും.
അത് കുറച്ച് പാടാണ് അല്ലേ തുറക്കാൻ?
ഇതിന്റെ കൂടെ സ്പൂണുണ്ട്, ഇങ്ങനെ കോരി കഴിക്കാൻ. കൈയൊക്കെ നീറും ചിലവർക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെ വച്ചിരിക്കുന്നത്.
കഴിഞ്ഞോ?
അപ്പൊ കഴിഞ്ഞ guys. ഇനി അടുത്ത ബാഗ് വാങ്ങിക്കുമ്പോ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ.
അൺബോക്സ് ചെയ്യുന്നവർക്ക് തീർന്നു. അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye, see you. അടുത്ത വീഡിയോയിലേക്ക് പോകുമ്പോ ഇതൊക്കെ ഞാൻ നിറച്ച് വാങ്ങിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ മറ്റന്നാൾ.
ആ, ദേവിട്ടാ. ബൈ ബൈ, സി യു പറഞ്ഞേ.
ഈ ബോക്സ് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്.
ദേവിട്ടന് വേണ്ടേ? ബാഗ് വേണ്ടേ?
ദാ ഇതേപോലത്തെ എനിക്ക് ബോക്സ് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you, Tata. അപ്പൊ ഇന്നത്തെ വീഡിയോ തീർന്ന്. അടുത്ത മാസം അടുത്ത വീഡിയോയിലേക്ക് കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത മാസത്തിലേക്ക് കാണാം.
ഓക്കെ, ബൈ. ഓക്കെ, ബൈ, മതി.
അടുത്ത മാസത്തിൽ ഞാൻ രണ്ടാം ക്ലാസ്, അല്ല, മൂന്നാം ക്ലാസ്സിലാണ്. അപ്പോഴാണ് നിങ്ങൾ
അടുത്ത മാസത്തിലല്ല, മൂന്നാം ക്ലാസ്സിലാവണേ എങ്ങനെ? അടുത്ത വർഷമല്ലേ?
ആ, അടുത്ത വർഷത്തിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. Bye bye, see you.
എത്ര നേരം കൊണ്ട് പറയണ.